മലയാളിയെ ചിരിപ്പിച്ചും കരയിച്ചും കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞ നടനാണ് ബഹദൂർ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ അവകാശി എന്ന ചിത്രത്തിൽ ചെറിയ വേഷത്തിലാണ് ബഹദൂർ ആദ്യം അഭിനയിച്ചത്. ഇക്കാലത്ത് ആകാശവാണിയിലും അമേച്വർ പ്രൊഫഷണൽ നാടകങ്ങളിലും അഭിനയിച്ച് അദ്ദേഹം പേരെടുത്തു കഴിഞ്ഞിരുന്നു. നീല പ്രൊഡക്ഷൻസിന്റെ ചിത്രങ്ങളിൽ സ്ഥിരം പ്രത്യക്ഷപ്പെട്ട ബഹദൂറിനെ ഏറെ പ്രശസ്തനാക്കിയത് പാടാത്ത പൈങ്കിളി എന്ന ചിത്രത്തിലെ ചക്കരവക്കൻ എന്ന കഥാപാത്രമാണ്. ഈ ചിത്രത്തിന്റെ വൻ വിജയത്തോടെ ബഹദൂർ malayalam സിനിമയുടെ അവിഭാജ്യ ഘടകമായി തീരുകയായിരുന്നു. പിന്നീട് ഉദയയുടെ നീലിസാലി എന്ന സിനിമയിലും മുച്ചീട്ടുകളിക്കാരന്റെ മകൾ എന്ന സിനിമയിലും നായകനായി. malayalam ത്തിലെ ആദ്യ ഹാസ്യ ചലച്ചിത്രമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പുറത്തിറങ്ങിയ നീലിസാലി. ഉദയ സ്റ്റുഡിയോയുടെ ബാനറിൽ കുഞ്ചാക്കോ നിർമ്മിച്ച് അദ്ദേഹം തന്നെയാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. ബഹദൂറിനൊപ്പം S P Pillai, Kuttedathi Vilasini, Kanchana, P B Pillai, Kundara John, Kundara Bhasi, Boban Kunchacko എന്നിവർ അഭിനയിച്ചിരിക്കുന്നു. ഹോളിവുഡിലെ പ്രസിദ്ധ ഹാസ്യാഭിനയ ജോഡിയായ സ്റ്റാൻ ലോറൽ, ഒലിവർ ഹാർഡി എന്നിവരെ പോലെ അടൂർ ഭാസി ബഹദൂർ ടീം malayalam സിനിമയിൽ പൊട്ടിച്ചിരിയുടെ യുഗം തന്നെയാണ് സൃഷ്ടിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ കൊടുങ്ങല്ലൂർ പടിയത്ത് ബ്ലാങ്ങാലിൽ കൊച്ചുമൊയ്തീന്റെയും ഖദീജയുടെയും മകനായാണ് പി കെ കുഞ്ഞാലു എന്ന ബഹദൂർ ജനിച്ചത്. കഷ്ടപ്പാടുകൾ നിറഞ്ഞ ബാല്യത്തിലും പഠിക്കുമ്പോൾ തന്നെ കുഞ്ഞാലുവിന്റെ മനസ്സു നിറയെ നാടകവും സിനിമയുമായിരുന്നു. കുഞ്ഞാലു പഠിത്തത്തിലും അഭിനയത്തിലും മിടുക്കനായിരുന്നു. പത്താം ക്ലാസ് പരീക്ഷയിൽ ഫസ്റ്റ് ക്ലാസ് നേടുകയും കോഴിക്കോട് ഫറോക്ക് കോളേജിൽ ഇന്റർമീഡിയറ്റിന് ചേരുകയും ചെയ്തു. സാമ്പത്തിക പ്രശ്നങ്ങൾ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരുന്നതിനാൽ പഠനം തുടരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. സ്വകാര്യ ബസ്സിൽ കണ്ടക്ടറായി ജോലി ചെയ്തത് അക്കാലത്താണ്. അപ്പോഴും നടനാകണമെന്ന മോഹമാണ് മനസ്സിലുണ്ടായിരുന്നത്. അന്ന് ജില്ലാ കളക്ടറായിരുന്ന അബ്ദുള്ള കുഞ്ഞാലുവിന്റെ അടുത്ത ബന്ധുവായിരുന്നു. അന്നത്തെ ഡെപ്യൂട്ടി കളക്ടറായിരുന്ന ഓമന കുഞ്ഞമ്മയുടെ സഹോദരനായിരുന്നു പ്രശസ്ത നടനായിരുന്ന തിക്കുറിശി സുകുമാരൻ നായർ. അങ്ങനെ ഓമന കുഞ്ഞമ്മ കുഞ്ഞാലുവിനെ തിക്കുറിശിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും തിക്കുറിശി കുഞ്ഞാലുവിനെ സിനിമയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. തിക്കുറിശിയാണ് കുഞ്ഞാലു എന്ന പേര് ബഹദൂർ എന്നാക്കിയത്. പൊട്ടിച്ചിരിയോടൊപ്പം കണ്ണീരിന്റെ നനവുള്ള ഒട്ടനവധി കഥാപാത്രങ്ങളാണ് ബഹദൂർ പ്രേക്ഷകന് സമ്മാനിച്ചത്. നാടക നടനായി തുടങ്ങിയ ബഹദൂറിന് ആ അനുഭവങ്ങൾ സിനിമയിൽ മുതൽക്കൂട്ടായി. നടനെന്ന നിലയിൽ നിരന്തരം സ്വയം നവീകരിച്ച ബഹദൂർ അഭിനയത്തെ എന്നും നെഞ്ചോട് ചേർത്തു പിടിച്ചിരുന്നു. അരനൂറ്റാണ്ടുകാലത്തോളം ഹാസ്യനടന്റെയും സഹനടന്റെയും നായകന്റെയും ഒക്കെ വേഷം കെട്ടി പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിക്കുകയും കരയിക്കുകയും ചെയ്ത malayalam ത്തിന്റെ പ്രിയപ്പെട്ട ബഹദൂർക്കയെ അനുസ്മരിക്കുക എന്നത് സുഖമുള്ള ഒരു നൊമ്പരമാണ്.